പാട്ടും വിശേഷങ്ങളുമായി രാഗവേദിയിലേക്ക് കുഞ്ഞു പാർവണയെത്തുന്നു.
ഈ കുപ്പായം തയ്ച്ചത് എൻ്റെ അമ്മയാ.
മഞ്ഞ ഉടുപ്പ്. ആ തുണി എടുത്ത് കൊടുത്ത ആരാ?
അല്ല, അമ്മയ്ക്ക് ആരാ കൊടുത്തേ?
1984-ൽ പുറത്തിറങ്ങിയ കളിയിലൽപ്പം കാര്യമെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത്.
ഹിന്ദിക്കാരെന്ന് പറഞ്ഞു അമ്മ.
ഇഞ്ചിയങ്കിളാ.
മേഹേ മേഹേ ഡോൺ.
എവിടുന്ന
KS ചിത്ര ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
പട്ടണത്തിലെന്നും പത്തു നേരം ഈ സൂര്യൻ ഉദിക്കും.
ആഹാ, എന്തായിരുന്നു പാട്ട്!
Thank you.
തുള്ളിച്ചാടി പാടി.
നാട്ടിൻ പുറത്തൊരു പട്ടണത്തിൽ
പാർവണിയുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
പോവാൻ എന്തെല്ലാം
ഒരു മതില്, മതിലിന്റെ അപ്പുറത്തോട്ടൊരു ആന പോകുന്നു.
അതില് ആനതാ.
അതെന്താ ആനയുടെ മുതുക് കഴിഞ്ഞ് പിന്നെ താഴോട്ടൊരു ഇറക്കം.
രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി നിവേദി എത്തുന്നു.
പാതിരാമഴയേതോ
ഔസേപ്പച്ചൻ ചേട്ടൻ്റെ
ഉള്ളടക്കമെന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
പാട്ടുകൾക്കെല്ലാം ഉള്ള ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ ഭാവം.
പോരിരുൾ ചിമിഴിൽ
നിവേദിയുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ഞാനും
ആൻറ്റിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ട് സെലക്ട് ചെയ്തതിന് thank you.
Devadoothan എന്ന ചിത്രത്തിലെ ഒരടിപൊളി ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
മത്താപ്പൂത്തിരി പെൺകുട്ടി പത്തരമാറ്റിൻ
മോൻ നിന്ന് പാടുന്ന കാണാനും ആ ഡാൻസേഴ്സും എല്ലാം കൂടെ അത് അതിമനോഹരമായി.
മുത്തോടു ഞാൻ മുത്തും കവിളിൽ കുളിരോ കുളിര്.
MG Sreekumar, Sujatha Mohan തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.